ഒരു വീട്ടിൽ നൂറ് കൂട്ടം ജോലികളുണ്ടാവും. മൂന്നു നേരം ഭക്ഷണം പാകം ചെയ്യുന്നത് മുതൽ തുണി അലക്കുന്നതും വൃത്തിയാക്കുന്നതുമെല്ലാം അങ്ങനെ ഒരായിരം പണികൾ. അതോടൊപ്പം ഒരു ജോലി കൂടി ചെയ്യുന്നവരുടെ അവസ്ഥ മറ്റൊന്നായിരിക്കും. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരുടേത്. സൗന്ദര്യം കൂടി സംരക്ഷിക്കേണ്ട പണിയുള്ളതിനാൽ പലരും വീട്ടിൽ ജോലിക്കാരെ വെച്ചാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ തികച്ചും വ്യത്യസ്തയാണ് സൗഭാഗ്യ എന്ന താരപുത്രി. മകളും കുടുംബവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനൊപ്പം ഒരു ഡാൻസ് സ്കൂളും വീട്ടിൽ പട്ടിയും പൂച്ചയും പശുവും തുടങ്ങി ചെടികളും വരെയുണ്ട്. ഇവയെ എല്ലാം ഓരോ ദിവസവും കുളിപ്പിച്ച് വൃത്തിയാക്കി ഭക്ഷണം കൊടുത്ത് അവരുടെ കൂടുകൾ വരെ വൃത്തിയാക്കി എടുക്കുക എന്നത് ചെറിയ കാര്യമേയല്ല. അതിനൊപ്പം മകളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഭർത്താവ് വന്നാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളുമെല്ലാം മുറ തെറ്റാതെ ചെയ്യുകയും വേണം. ഇപ്പോഴിതാ അതുപോലൊരു വീഡിയോയാണ് സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വൈകിട്ട് മകളെ നഴ്സറിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്നത് ഓട്ടോറിക്ഷയിലാണ്. ഓട്ടോയിൽ ഇരിക്കവേ തന്നെ ചെറിയ സ്നാക്സ് അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നുമുണ്ട്. അത്രയും സമയം വീട്ടിലെത്തിയാൽ ലാഭിക്കാമല്ലോ. ശേഷം മകളെ വീട്ടിലെത്തിച്ച് അവളുടെ തലയിൽ എണ്ണ തേച്ച് പേൻ ചീകി കുളിപ്പിച്ച് മുടി ഉണക്കി പിന്നെ ഭക്ഷണം കൊടുത്ത് മാറോട് ചേർത്ത് കിടത്തി ഉറക്കുകയാണ് സൗഭാഗ്യ ചെയ്യുന്നത്. അതിനിടയിൽ അവളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതും സംസാരിക്കുന്നതും കഥകൾ പറഞ്ഞു കൊടുക്കുന്നതുമെല്ലാം കാണാം. sudhapoo ഉറങ്ങിയ ശേഷമാണ് വീട്ടിലെ ജോലികളുമായി സൗഭാഗ്യ പുറത്തേക്കിറങ്ങുന്നത്. ശേഷം വീട്ടിലെ പശുവിനെ കുളിപ്പിക്കുകയാണ് സൗഭാഗ്യയും ഒരു സഹായിയായ ചേച്ചിയും ചേർന്ന്. പശുവിനെ കുളിപ്പിച്ച് വീടും പരിസരവുമെല്ലാം അടിച്ചുവാരി പശുവിൻ്റെ കൂടും പട്ടികളുടെ കൂടിൻ്റെ ഭാഗവുമെല്ലാം ക്ലീൻ ചെയ്ത് ഉണങ്ങാനിട്ട തുണികളെല്ലാം എടുക്കവേ ഒരു നായ സ്നേഹത്തോടെ സൗഭാഗ്യയെ ചുറ്റിപ്പറ്റി നിൽക്കവേ അതിനെ സ്നേഹിക്കാനും സൗഭാഗ്യ സമയം കണ്ടെത്തുന്നുണ്ട്. അതിനിടെയാണ് ഇടയ്ക്ക് അല്പനേരമൊന്ന് ഇരിക്കുന്നത്. അപ്പോഴേക്കും സമയം സന്ധ്യ കഴിഞ്ഞു. തുണികളുമായി മുറിയിലെത്തി മുറി വൃത്തിയാക്കി ഷീറ്റുകൾ മാറ്റി മാറ്റി വിരിച്ച് അടിച്ചുവാരി കുളിച്ച് നേരത്തെ എടുത്തുകൊണ്ടുവന്ന തുണികളെല്ലാം വൃത്തിയായി മടക്കി വെക്കുന്നതും കാണാം. ഇത്തരത്തിൽ ഇന്നത്തെ കാലത്ത് അധികമാരും ചെയ്യാത്ത ജോലികളാണ് സൗഭാഗ്യ ഒരു മടിയും കൂടാതെ ചെയ്യുന്നത്. മാത്രമല്ല അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു ഒരു ജോലി ചെയ്യുന്നതിലും ഒരു കുറവും വിചാരിക്കേണ്ടതില്ല എന്ന് സൗഭാഗ്യ വീഡിയോയിലൂടെ പറയാതെ പറയുന്നതും. ഇതിനു താഴെ വരുന്ന കമൻറ്റുകളും സൗഭാഗ്യയെ പ്രശംസിക്കുന്നതാണ്. ഈ വീഡിയോ കണ്ട ശേഷം ഞാനൊക്കെ വെറും ഉപയോഗശൂന്യമാണെന്ന് തോന്നി എന്നാണ് സീരിയൽ നടി ആതിര മാധവ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തത്. അതേസമയം സാധാരണ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ മടി മടിക്കുന്ന ജോലികളും മറ്റും ഒരു മടിയും കൂടാതെ പങ്കുവച്ച സൗഭാഗ്യയ്ക്ക് നിറ കയ്യടിയാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങൾ ആരാധകരുള്ള ഒരു താരകുടുംബത്തിന്റെ ഭാഗമായ സൗഭാഗ്യ ഈ ജോലികളെല്ലാം ചെയ്യുന്നതിനെ പ്രശംസിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.